ഐ നേരെ വെക്കണ പാത്രം. തോരനൊക്കെ ഉണ്ടാക്കിയോ? എന്താണ്
മീൻ
മീൻകറിയാ?
നിക്ക് നിക്ക്.
എന്താ നിനക്ക് എന്താ ഒരു തെളിച്ചില്ലല്ലോ മാത്രം?
നേരത്തെ ഉള്ള തെളിച്ചൊക്കെ തന്നെ ഇപ്പോഴും ഉണ്ട്.
കുറച്ച് മതിട്ടാ. എന്താ അമ്മ പറ്റിയത്?
ഒന്നും പറ്റിയില്ല എനിക്ക്.
കടന്നലുത്തിയ?
ആ കുത്തിയതാ.
ഈ കാര്യം എന്താന്ന് പറയുന്നു? കഴിച്ചോട്ടോ. ആ അതന്നെ പണി.
നിക്ക് നിക്ക് നിക്ക്, എല്ലാരും കഴിക്കാൻ പറ്റേ.
ഇതെന്തെന്ന് വല്ല വിശേഷമുണ്ടാ? ഉരുളുരുട്ടി തരാനാണ്, വാ വിളിക്കടാ.
വായടിക്ക്. ഇതേ ഞാൻ കൊണ്ടുപോയി ആ പൂച്ചയ്ക്ക് കൊടുക്കട്ടെ. എന്നിട്ട് പൂച്ച ഇത് കഴിച്ചിട്ട് ചത്തില്ലെങ്കിൽ നിങ്ങൾക്ക് തരാം.
അയ്യയ്യയ്യയ്യോ, അപ്പൊ അതാണ് കാര്യം. എന്റെ പൊന്നു മല്ലിക, ഞാനത് അപ്പൊ ഒരു തമാശക്ക് വേണ്ടി പറഞ്ഞതല്ലേടി.
ഏതോ ഒരു സ്ത്രീ അങ്ങനെ ചെയ്തെന്ന് വിചാരിച്ച് ലോകത്തുള്ള എല്ലാ സ്ത്രീകളും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയെന്ന് നിങ്ങൾ കരുതി?
അതെ, പത്രത്തിലൊരു വാർത്ത വന്നു, പിന്നെ ജോസൂട്ടി എല്ലാരും കൂടെ കൂടിയിരിക്കുമ്പോ ഞാൻ വെറുതെ അങ്ങോട്ട് അടിച്ചതല്ലേ.
അവരെല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിങ്ങൾ എന്റെ നാണം കെടുത്തി.
ആ പോട്ടെ പോട്ടെ, നീ ഒരു കാര്യം ചെയ്യ്, അത് മനസ്സിന് വിഷമമായിച്ചാലേ നമുക്ക് പിന്നെ ആ വിഷയം അങ്ങോട്ട് വിടാം. ഒരു പാത്രം എടുക്ക്, ഒരു പാത്രം എടുക്ക്,
എനിക്കൊന്നും വേണ്ട,
ഒരു പാത്രം എടുത്ത് വെക്കുക, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
ഞാൻ പിന്നെ കഴിച്ചോളാം, അമ്മ വന്നിട്ട് കഴിച്ചോളാം.
അമ്മ അമ്പലത്തിൽ കഴിച്ചിട്ടുണ്ടാവുന്നേ.
എടുക്കമ്മേ.
പാത്രം എടുക്ക്, പാത്രം എടുക്ക്, പാത്രം എടുക്കുന്ന ഇങ്ങട്.
ആ മാത്രം എടുക്ക്.
ഏയ് എന്താ അപ്പളേക്ക് ഗർവ്? ആ കറികൾ വേണ്ടേ, കറി വേണ്ടേ? ഇത്രല്ലേ ഉള്ളൂ കാര്യം.
ആദ്യം ഞാൻ കഴിക്കാം, എന്നിട്ട് ഞാൻ ചത്തില്ലെങ്കിൽ നിങ്ങളൊക്കെ കഴിച്ചാൽ മതി.
അപ്പൊ നീ ഇനി ഇത് വിടില്ലേ? അല്ല ഞാൻ ചോദിക്കാണ്, ഇനി ഇത് വിടാൻ ഉദ്ദേശമില്ലേ?
എനിക്ക് നല്ല വിഷമായിട്ട്.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.